Hello friends, S P മീഡിയയുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് ഈ ഒരു റിഗാണ്. ഇത് എങ്ങനെയാണ് ഒരു പോൾ റോഡിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു പാലത്തിൽ നിന്നാണെങ്കിൽ താഴത്തോട്ട് ഡ്രോപ്പ് ചെയ്ത് മീൻ വന്ന് ടച്ച് ചെയ്യുമ്പോൾ മീൻ പിടിക്കുന്ന ഒരു റിഗാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനാദ്യമായിട്ട് വേണ്ട നമുക്കൊരു ആറ് ഹുക്ക്, അതിൻ്റെ ഐ ടോപ്പിലെ I cut ചെയ്ത് കളയണം. അത് കട്ടിംഗ് പ്ലെയർ കൊണ്ട് കട്ട് ചെയ്ത് കളയണം. ഒരു ആറ് പീസ് വേണം. പിന്നെ ഇതുപോലെ ഒരു കമ്പി വളച്ചെടുത്തിട്ട് അറ്റത്തൊരു ലൂപ്പ് പോലെ ഒരു ഹോൾ പോലെ ആക്കിയിട്ട് ഇങ്ങനെ ഒരു കമ്പി വേണം. അത് കട്ടിംഗ് പ്ലെയർ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലെയർ കൊണ്ട് വളച്ചുണ്ടാക്കാം. പിന്നെ വേണ്ടത് കുറച്ച് ബ്രൈഡൽ ലൈനാണ്. അതിൻ്റെ അറ്റത്തൊരു ലൂപ്പ് ഉണ്ടാക്കണം. നമുക്കൊരു ഊരാൻ കുടുക്ക് പോലെ ഒരു കുടുക്ക് ഉണ്ടാക്കണം. ഇത് രണ്ട് പ്രാവശ്യം ചുറ്റിയിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഒരു ലൂപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് മുറു വലിച്ചാൽ മുറുകും. അങ്ങനെ ലൂപ്പ് ഉള്ളൊരു ഒരു ഒരു മീറ്ററോളം ബ്രൈഡൽ ലൈൻ വേണം. പിന്നെ നമുക്കിങ്ങനെ ആ കമ്പിയുടെ ചുറ്റും ഈ ഹുക്കുകൾ സെറ്റ് ചെയ്യണം. അതിന് വേണ്ടി ഞാൻ ഫെവിക്വിക്ക് അല്പ ഹുക്കിലൊക്കെ തേച്ചിട്ട് പതുക്കെ പതുക്കെ ആ ഈക്വൽ ഡിസ്റ്റൻ ഡിസ്റ്റൻസിൽ ആറ് സൈഡിലായിട്ട് ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് ഏകദേശം ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ ആ ബ്രൈഡൽ ലൈൻ അതിൽ ചുറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒട്ടിച്ചെടുത്ത ഈ ഇതിനും ഇടയിലായിട്ട് ഇങ്ങനെ ഒരു ഔരാൻ കുടുക്ക് മുറു മുറുക്കുക. വളരെ കുറച്ച് പശ വെച്ചിട്ട് വേണം നമ്മളിങ്ങനെ ഒട്ടിച്ചെടുക്കാൻ. ഇത് ജസ്റ്റ് ആ കമ്പിയുടെ ചുറ്റും ആക്കി ഹുക്കുകൾ കറക്റ്റായിട്ട് ചുറ്റും വരാനാണ്. അല്ലെങ്കിൽ നമ്മൾ എത്ര ശ്രമിച്ചാലും അതിൻ്റെ ചുറ്റുമായിട്ട് വരില്ല. ഈ നടുവിലുള്ള കമ്പി സൈഡിലോട്ടൊക്കെ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഫെവിക്വിക്ക് കൊണ്ട് അങ്ങനെ ഒട്ടിച്ചെടുക്കുന്നത്. ഇനി ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ചുറ്റി ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ മുകളിലോട്ട് ചുറ്റി ചുറ്റി പോവുക. ഒരുപാട് പശ തേക്കരുത്, അങ്ങനെ തേച്ചാൽ കംപ്ലീറ്റ് ഒട്ടി ഒട്ടിയിരിക്കും. അപ്പോൾ അതിന് പകരം എന്നിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലോട്ട് മൂന്ന് മൂന്ന് ഹുക്ക് രണ്ട് സൈഡിലോട്ടാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ ചുറ്റുക. ഇതിൻ്റെ അറ്റം വരെ ചുറ്റിയെടുക്കണം. ഈ ബ്രൈഡൽ ലൈൻ കൊണ്ട് നല്ല അമർത്തി ചുറ്റിയെടുക്കുക. അറ്റം പറ്റാവുന്ന അത്ത അറ്റത്തോട് ചുറ്റിയെടുക്കുക. നമ്മൾ പശ അധികം ഒട്ടാത്തതുകൊണ്ടാണ് രണ്ട് സൈഡിലോട്ട് നമുക്കിങ്ങനെ മൂന്ന് ഹുക്ക് മൂന്ന് ഹുക്ക് അങ്ങനെ ആക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഇപ്പം നടുവിലുള്ള ആ കമ്പിയുടെ ചുറ്റുമാണ് ഇപ്പോൾ ആ ഹുക്കുകൾ ഉള്ളത്. ഇപ്പോൾ ഇങ്ങനെ നമുക്ക് ഈക്വൽ ഡിസ്റ്റൻസിൽ ഇനി പൊസിഷൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ ആറും ഈക്വൽ ഡിസ്റ്റൻസ് ആയിട്ട് പൊസിഷൻ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ഒന്നും വേണ്ട, ഒരു ഹുക്കിൻ്റെ കൂടെ നേരെ മറ്റേ ഹുക്ക് വയ്ക്കുക. എന്നിട്ട് ബാക്കിയുള്ള രണ്ട് സൈഡിലും രണ്ട് രണ്ട് ഹുക്കുകൾ ഈക്വൽ ഡിസ്റ്റൻസിൽ അതിനനുസരിച്ച് പൊസിഷൻ ചെയ്താൽ മതി. ഇനി നമുക്ക് ലോക്ക് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഹുക്കുകൾ വലിച്ച് ലോക്ക് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ കെട്ടി ലോക്ക് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് കെട്ടുക. അത് പിന്നെ ഓരോ മൂന്ന് പെയറിലും ഇതുപോലെ ലോക്ക് ചെയ്യേണ്ടതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് കെട്ടിയിട്ട് അത് നമ്മൾ കറക്റ്റ് പൊസിഷൻ ചെയ്യുക.
ഇപ്പോൾ മൂന്ന് ഹുക്ക് ഞാൻ ലോക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിയിട്ടുണ്ട്. ഇനിയുള്ള കെട്ട് ഇങ്ങനെയാണ്. ഓരോ ഹുക്കിലും ഇങ്ങനെ മുകളിലൂടെ ചുറ്റി അതിൻ്റെ അടിയിൽ കൂടെ എടുത്ത് ഇങ്ങനെ ചുറ്റി ചുറ്റി വരിക വരേണ്ടതാണ്. ഇത് വളരെ എളുപ്പമാണ്. ഈ എളുപ്പം നമുക്ക് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ മാക്സിമം ചുറ്റുക. ഞാനിപ്പോൾ ഫാസ്റ്റായിട്ടാണ് കാണിക്കുന്നത്, അത് നിങ്ങൾക്ക് സമയം കുറേ പോകും, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഷോർട്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് കറക്റ്റ് പൊസിഷൻസൊക്കെ നോക്കി ഇടയ്ക്കൊന്ന് നോക്കണം, എല്ലാ ഈക്വൽ ഡിസ്റ്റൻസ് അല്ലേ നോക്കണം. ഇത് ഏകദേശം ഇങ്ങനെ ചുറ്റി വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ, നല്ല വൃത്തിയായിട്ട് ചുറ്റിയെടുക്കണം. അങ്ങനെ നമ്മൾ അപ്പോൾ താഴത്തോട്ടുള്ള ഈ കമ്പി എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ വെയിറ്റ് കൂടുതൽ വെയിറ്റ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ഒരു സ്പ്ലിറ്റ് വെയിറ്റ് വെച്ച് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ ഹുക്ക് വെള്ളത്തിലോട്ടിടുമ്പോൾ താന്ന് കിടന്നോളും, ഒഴുക്കുള്ള വെള്ളമാണെങ്കിൽ പോലും സ്ട്രൈറ്റായി നിന്നോളും. പിന്നെ നമ്മൾ അവിടെ അടിഭാഗം മൊത്തം ചുറ്റി കഴിഞ്ഞു. ഇനി മുകളിലോട്ട് എടുക്കുക. മുകളിൽ നമുക്ക് കുറച്ച് ഗ്യാപ്പുണ്ട്, ആ ലൂപ്പ് ആ കമ്പി വളച്ചതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പുണ്ട്, അവിടെ ആ ലൈൻ ചുറ്റി കൊടുക്കുക. നന്നായി ചുറ്റിയിട്ട് ഗ്യാപ്പൊക്കെ നമ്മൾ ഫില്ല് ചെയ്യുന്ന രീതിയിൽ ചുറ്റി കൊടുക്കുക. എന്നിട്ട് ഇവിടെ നമ്മൾ കെട്ടിക്കഴിയുമ്പോൾ ഒരു ലോക്ക് ചെയ്യണം. അത് ചെയ്യുന്നത് ഇങ്ങനെയാണ്, ജസ്റ്റ് ലൂപ്പ് ഇടുക, പിന്നെ ഒരു രണ്ട് മൂന്ന് ലൂപ്പ് ഇടുക, ധാരാളമാണ്. അപ്പോൾ ലോക്ക് ചെയ്തു. ഇനി നമ്മൾ എക്സ്ട്രാ ലൈൻ നമ്മൾ കട്ട് ചെയ്ത് കളയാം. ഇപ്പോൾ എല്ലാം ഈക്വൽ ഡിസ്റ്റൻസ് ആയിട്ട് നമുക്കൊന്നും കൂടെ സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മൾട്ടി ഹുക്കിനുള്ള ഹുക്ക് സെറ്റാണ്. ഇനി വേണമെങ്കിൽ താഴെ ഒരു വെയിറ്റ് ആഡ് ചെയ്യാം ഈ ഭാഗത്തായിട്ട്, എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്കത് കട്ട് ചെയ്ത് കളയാം. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവിടെ ഒരു വെയിറ്റ് ആഡ് ചെയ്യുന്നത് നല്ലതാണ്. നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ അല്ലെങ്കിൽ നമ്മൾ പുലിമുട്ടിലൊക്കെ ഇടുമ്പോൾ വെള്ളം നല്ല തിരയുണ്ടാവും. അപ്പോൾ സ്ട്രൈറ്റായി നിൽക്കാൻ അവിടെ ഒരു പിന്നെ വെയിറ്റ് ആഡ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഫെവിക്വിക്ക് നന്നായിട്ട് ആഡ് ചെയ്ത് ഇതിൽ ഇതിലാണ് നമ്മുടെ കെട്ട് സ്ട്രോങ് ആവുന്നത്. ഈ നമ്മളിതുകൊണ്ട് മെയിനായി പിടിക്കുന്നത് നച്ചിറ, പരൽ പോലുള്ള മീനുകളാണ്. അതുകൊണ്ട് ഒരുപാട് വലിയ മീനെ പിടിക്കാൻ നിങ്ങൾ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഹുക്ക്, ഞാനിത് പരലിനെ പിടിക്കാണ്, കുറുവാ പരലിനെ പിടിക്കുന്ന ഒരു സെറ്റപ്പുള്ളൊരു ഹുക്കാണ് സെറ്റ് ഹുക്കാണ് എടുത്തിരിക്കുന്നത്. കുറച്ചുകൂടെ വലിയ ഹുക്കും കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള പിന്നെ ഹുക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വലിയ മീനുകളെയൊക്കെ പിടിക്കാൻ പറ്റും.
അപ്പം ഞാൻ ഒരു ഫെവിക്വിക്ക് അതിന് അഞ്ച് രൂപയാണ് ആയിരിക്കുന്നത്. അത് ഞാൻ നന്ന നല്ലപോലെ പ്രസ് ചെയ്ത് ഫുള്ളാക്കിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും കെട്ട് അഴിഞ്ഞു പോകാണ്ടിരിക്കാനൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം ഉണങ്ങാൻ വേണ്ടി നമ്മൾ ചെരിച്ച് വെച്ചാൽ മതി. ഒരു മൂന്നാല് മിനിറ്റ് കൊണ്ട് അത് ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിൽ തീറ്റ വെക്കാനുള്ള ഒരു സെറ്റപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്കൊരു ചെറിയ ഹുക്ക്, ഒരു കുറച്ച് ബ്രൈഡൽ ലൈനൊക്കെ ആവശ്യമുണ്ട്. ഇത്രയും ബ്രൈഡൽ ലൈൻ മതി. ഒരു സ്റ്റോപ്പർ ആവശ്യമുണ്ട്. സ്റ്റോപ്പർ ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബ്രൈഡൽ ലൈൻ കൊണ്ട് തന്നെ ഒരു സ്റ്റോപ്പർ ഉണ്ടാക്കാവുന്നതാണ്. അവിടെ ഒരു കെട്ട് കെട്ടിട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ സ്റ്റോപ്പർ നമ്മുടെ ബ്രൈഡൽ ലൈനിലോട്ട് ആഡ് ചെയ്തു. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ മോണോ ഫിലമെൻറ്റ് ലൈനിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ബ്രൈഡൽ ലൈനിൽ ചെയ്യുന്നതേ ഉള്ളൂ. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ലോ മെമ്മറിയുള്ള, അതായത് ഒരുപാട് ചുരുളാത്ത പിന്നെ ഒരു മോണോ ഫിലമെൻറ്റ് ലൈനോ അല്ലെങ്കിൽ ഫ്ലൂറോ ഫ്ലൂറോ കാർബൺ ലൈനോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ ആ ലൈനിലോട്ട് ആഡ് സ്റ്റോപ്പർ ആഡ് ചെയ്ത ശേഷം ആ മുകളിലുള്ള കമ്പി കട്ട് ചെയ്ത് കളയുകയാണ്, എടുക്കാൻ വേണ്ടിയിട്ട്, പുറത്തോട്ടെടുക്കാൻ, നമ്മുടെ നൂല് പുറത്തോട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ താഴെയുള്ള ലൂപ്പ് കുറച്ച് വലുതാക്കണം. അത് ശ്രദ്ധിച്ച് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ രണ്ടാമത് സ്റ്റോപ്പർ അതിൻ്റെ ഉള്ളിലോട്ട് ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ രണ്ട് സൈഡും പിടിച്ച് ഇതിൻ്റെ വലിപ്പം പുറത്തോട്ട് വലിച്ച് ആ ലൂപ്പിൻ്റെ വലിപ്പം കുറച്ച് കൂട്ടുക. ഇത്ര ആഡ് ചെയ്തൊരു ലൂപ്പ് ആക്കി ആക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലൊരു കെട്ട് കെട്ടണം. അതൊന്നുമില്ല, രണ്ട് പ്രാവശ്യം ഒരു ലൂപ്പിൻ്റെ ഉള്ളിലൂടെ ആ മുകളിലുള്ള ലൈൻ കടത്തി വിട്ടാൽ മതി. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കെട്ടായി. ഇതുപോലെ രണ്ട് പ്രാവശ്യം എടുക്കണം. നമ്മുടെ ലൂപ്പ് സെറ്റായിട്ടുണ്ട്. മുകൾ ഭാഗം ടൈറ്റ് ചെയ്ത് ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റോപ്പർ താഴെയുണ്ട്. അത് നമുക്ക് സ്ലൈഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് മുകളിലോട്ടോ താഴോട്ടൊക്കെ ആക്കാം. ഇനി എക്സ്ട്രാ ലൈൻ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പം നമ്മുടെ ഹുക്ക് സെറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ ടോപ്പിലോട്ട് ഈ ലൂപ്പിൻ്റെ ഒരു ഭാഗം ഉള്ളിലോട്ടിട്ട് ഉള്ളിലൂടെ എടുത്ത ഹുക്കിൻ്റെ അടിഭാഗത്തിലൂടെ താഴെ കൂടെ ഇങ്ങനെ എടുത്താൽ മതി.
അപ്പോൾ ഇവിടെ നമ്മുടെ ഹുക്കിൽ ലൈൻ കണക്റ്റായി, അവിടെ കണക്റ്റായി കഴിഞ്ഞു. മുകളിലുള്ള സ്റ്റോപ്പറുണ്ട്. അപ്പോൾ ഇനി നമുക്കത് താഴത്തോട്ട് നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കോട്ടൺ അല്ലെങ്കിൽ ഈ പായലൊക്കെ വെച്ച് നമുക്ക് മീൻ പിടിക്കാം. പുലിമുട്ടിലൊക്കെ അങ്ങനെ പായൽ തിന്നുന്ന മീനുകളുണ്ട്. കോട്ടൺ വെച്ചിട്ട് അതിൽ നമ്മൾ മൈദമാവ് മുക്കിയിട്ടിട്ടാൽ കിട്ടുന്ന മീനുകളുണ്ട്. ഇനി മുകളിൽ നമുക്കൊരു സ്വിവൽ കണക്ട് കിട്ടേണ്ടതാണ്. അത് ഞാൻ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാനിത് ഒന്ന് ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്. ഇത് ഒരു സിംഗിൾ പോയിന്റിലോട്ടല്ല അതിൻ്റെ ഫുൾ ഫോഴ്സ് വരുന്നത്. അതായത് നമുക്ക് നാല് മടക്കായിട്ടുള്ള ലൈനിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ നാല് മടക്കുണ്ട്. അപ്പോൾ അതിൻ്റെ എന്നിട്ട് ഈ ചുറ്റി നാല് ചുറ്റി ചുറ്റിയിട്ട് ഈ ലൂപ്പിനുള്ളിലൂടെ പുറത്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്വിവൽ നോട്ടായി. അപ്പോൾ ഇനി ഇതൊന്ന് ടൈറ്റ് ചെയ്ത് വലിച്ചു മുറുക്കണം. ഒന്ന് നനച്ചു കൊടുത്താൽ പെട്ടെന്ന് ഈസി ആയിരിക്കും. ഇനി പുറത്തോട്ടുള്ള ലൈനിലും പിടിച്ച് വലിക്കണം, എന്നാലാണ് ആ പുറ അങ്ങോട്ട് കുറച്ച് ലൂപ്പിൽ ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ മുകളിലുള്ള എക്സ്ട്രാ ലൈന് ഞാൻ വലിച്ചു മുറുക്കണം. രണ്ട് സൈഡും വലിച്ചിട്ട് മുറുക്കണം, നന്നായി ടൈറ്റ് ആക്കണം. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു നോട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക് സ്വിവലിൽ. ഇപ്പോൾ സ്വിവലിൽ നിന്ന് കുറച്ച് താഴെ സ്റ്റോപ്പറുണ്ട്. അവിടെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ പഞ്ഞി അല്ലെങ്കിൽ കോട്ടൺ വെച്ച് അതിൽ മൈദമാവ് മുക്കിയിടുക, അല്ലെങ്കിൽ ആ സ്ഥലത്ത് ഈ പായൽ വെച്ചിട്ട് നമുക്ക് മീൻ പിടിക്കാം. ഇനി അതല്ല, ചെമ്മീൻ അല്ലെങ്കിൽ മൈദ നമുക്ക് ഹുക്കിൽ സെറ്റ് ചെയ്തിട്ട് പിടിക്കണമെങ്കിൽ നമുക്കൊരു ഹുക്ക് കൂടെ ആവശ്യമാണ്. അത് എങ്ങനെയാണ് ഹുക്ക് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ചെറിയ ഹുക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇവിടെ എനിക്ക് മൈദ അല്ലെങ്കിൽ ചെമ്മീൻ വെക്കാൻ, വേറെ എന്ത് തീരെ മണ്ണിര വേണമെങ്കിലും വെക്കാം. ഓരോ നച്ചിറയൊക്കെ ആണെങ്കിൽ ഈ ചെമ്മീൻ്റെ ചെറിയ പീസ് അതിൻ്റെ തല കളഞ്ഞ് വെച്ചാൽ മതി. പരലൊക്കെ ആണെങ്കിൽ മൈദ, മഞ്ഞപ്പൊടി ഒക്കെ മതി. അപ്പം മീൻ തിന്നുന്ന വന്ന് ടച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ പോൾ റോഡ് യൂസ് ചെയ്തിട്ട് ഹുക്കപ്പ് കൊടുത്താൽ മതി. അപ്പോൾ ഒന്നിൽ കൂടുതൽ മീൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഈ ഹുക്ക് എങ്ങനെ കിട്ടുന്നത് നോക്കാം. രണ്ട് പ്രാവശ്യം ഇങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ഈ ഭാ ഈ ഭാഗം മനസ്സിലായില്ലെങ്കിൽ ഞാൻ വേറെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ ആ ഒരു നോട്ടാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് മനസ്സിലാകേണ്ടതാണ്. ഞാൻ കുറച്ച് ഫാസ്റ്റായി ചെയ്തതന്നേ ഉള്ളൂ. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഹുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ മുകളിൽ ആ മൈദ അല്ലെങ്കിൽ ചെമ്മീനൊക്കെ വെക്കുമ്പോൾ മീൻ വന്ന് ടച്ച് ചെയ്യുന്ന സമയത്ത് ഒരു വലി കൊടുത്താൽ ഒന്നിൽ കൂടുതൽ മീനുകൾ കുടുങ്ങാൻ ചാൻസ് ഉണ്ട്.
ഒരുപാട് മീനുള്ള സ്ഥലമാണെങ്കിൽ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ താഴെയുള്ള സ്റ്റോ സ്റ്റോപ്പറിൻ്റെ ആ ഗ്യാപ്പിൽ, താഴത്തുള്ള ഗ്യാപ്പിൽ ഒരു കോട്ടൺ വെച്ചിട്ട് മൈദമാവിൽ മുക്കിയിട്ടാലും മതി. അല്ലെങ്കിൽ പായൽ, അല്ലെങ്കിൽ അതുപോലെ ചില ചെടികളൊക്കെ തിന്നുന്ന മീനുകൾ പുലിമുട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു സെറ്റപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വെയിറ്റ് വേണമെങ്കിൽ താഴെയുള്ള കമ്പിയിൽ ഒരു ചെറിയൊരു വെയിറ്റ് അറ്റാച്ച് ഒട്ടിച്ചിട്ടല്ലെങ്കിൽ സ്പ്ലിറ്റ് വെയിറ്റ് അല്ലെങ്കിൽ ഹോളുള്ള വെയിറ്റ് ഒക്കെ ആണെങ്കിൽ ഒന്ന് പ്രസ് ചെയ്താൽ മതി, അവിടെ വെയിറ്റ് അറ്റാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണുക. Thank you friends.